കേരളത്തിൽ നിന്ന് നേരിട്ട് കണക്ടിവിറ്റി ഇല്ലാത്ത ഹമ്പിയിലേക്കാണ് ഇന്നത്തെ യാത്ര. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആദ്യം എത്തേണ്ടത് പാലക്കാട് ജംഗ്ഷനിലാണ്. ഡെയിലി എറണാകുളം ജംഗ്ഷനിൽ നിന്നും പാലക്കാട് വഴി KSR ബംഗളൂരിലേക്ക് സർവീസ് നടത്തുന്ന KSR Bengaluru intercity super ഫാസ്റ്റിൽ കയറി KSR Bengaluru സെൻട്രലിലെത്താം. നമ്മൾ ബംഗളൂരിലേക്ക് പോകുന്ന റൂട്ടിൽ ചെറിയൊരു റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തിയപ്പോൾ ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരും വന്ന് അവരുണ്ടാക്കിയെടുത്ത വിഭവങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. ഞാനും അതിൽ ഒന്ന് രണ്ടെണ്ണം വാങ്ങി. ബാംഗ്ലൂരിൽ നിന്നും ഹൊസപ്പേട്ട് ജംഗ്ഷനിലേക്ക് ടിക്കറ്റ് എടുത്തു ട്രെയിനിൽ. ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ ട്രെയിനിൽ. ഇങ്ങോട്ടൊക്കെ വരുവാണെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ലീപ്പർ എടുത്ത് വരാൻ വേണ്ടി ശ്രദ്ധിക്കണം. മോർണിംഗ് 7:30 ആയപ്പോഴേക്കും ഹൊസപ്പേട്ട് ജംഗ്ഷനിൽ നമ്മൾ 20 രൂപ കൊടുത്താൽ ഹൊസപ്പേട്ട് ബസ് സ്റ്റാൻഡിലേക്ക് നമുക്ക് ഓട്ടോ അവൈലബിൾ. 21 രൂപ ബസ്സിൽ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഹമ്പിയിൽ ചെന്ന് ഇറങ്ങിട്ടോ. 150 രൂപ നിങ്ങൾക്ക് മുടക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹമ്പിയിൽ ചെന്നാൽ സൈക്കിൾ റെന്റിന് കിട്ടും. നിങ്ങൾ ഗ്രൂപ്പായിട്ടാണ് വരുന്നതെങ്കിൽ 1000 രൂപ മുതൽ ഓട്ടോയും അവൈലബിൾ. ഹമ്പിയൊക്കെ കണ്ട് റിട്ടേൺ യാത്രയിൽ വേണേൽ ബാംഗ്ലൂരും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ.